രമണിന്ദരൻ മകനായ കരിമുഖവാ വിരവിൽ കനികൾ ഞാൻ പലതരമരുളി ചെയ്തു. തളികേതിൽ വെച്ചു തെളിവോടെ തരുന്നതുണ്ട് വിരവിൽ കനിഞ്ഞരുളേണം ഗണനാഥൻ താൻ. ഗണങ്ങൾക്കും പല ഗുണങ്ങൾക്കും പതിയായുള്ള ഗുണനിധിപതി ഗണനാഥൻ തുണക്കണ്ണാവിൽ ഏകനാവാണിയും തുണ ചെയ്യുന്നിൽ നാണമകറ്റുവാൻ ദീനാണ് കവിജോവനായി. ഉണ്ണികൃഷ്ണനും കൃപയോടെ തുണ ചെയ്യുന്നിൽ കുന്തി തന എന്നാ തവൻ ചെയ്യുവാനും പെട്ടെന്ന് അന്തിക്കര കണ്ടു വസിക്കുന്ന കൈലാസത്തിൽ അംബികെ ചെന്നു കുതുകമായി പാർത്തനപ്പോൾ. പാർവതിയോടൊത്തു വില്ലും ചരക്കോലും എടുത്തു കൈമേലില്ല ചിരളിൽ മുകളിലേറി പെരുവേടൻ നായാടുമ്പോൾ കയ്യവല കെട്ടി തലവിൽ നിവർന്നു നിന്നു ഭൂതപ്പെടുവേടരുകുലമാർത്ത് വിളിയും കൂട്ടി.
കൽമടാമുള്ള് മുകളിലൂടെ നായാടുമ്പോൾ തുള്ളും മുയലെല്ലാം ഉറുമ്പ് പാമ്പ് അനേകം ജാതി. തള്ളച്ചി കുട്ടി മയിൽ കോഴി പരുന്ത് കാകൻ മുള്ള് പെരുന്തയ്യൻ ചെറുകറ്റൻ കുറുക്കൻ കറ്റൻ. ഊരൻ മെരുകീരി തരിതാനാ മൃഗങ്ങൾ മറ്റും പാരമ്പാതണഞ്ഞോരു കടവ് തോറും ഉണ്ടങ്ങൊരു പന്നി പണ്ടേ വരണൊരു മുനിശാപത്താൽ പണ്ടേ കിടക്കുന്നു പരമീശൻ വരവും കാത്ത് കണ്ടാൽ തുടിയും തേറ്റയുമുള്ളോരൊറ്റ കിളേരൻ പന്നി വരവിലവൻ തേറ്റയണച്ചു തീ പൊരിയും മാറ്റി. ഇനിയുമുണ്ടല്ലോ പല വാർത്ത കഥകൾ ചൊല്ലുവാൻ ചൊവ്വാ ബുധനാഴ്ച കിഴക്കാല വെളുക്കും നേരം ഒട്ടും പുറമെല്ലാം അടിക്കയും തെളിക്കയുമായി പാലജനത്തിനെ കുളിപ്പിക്കാ തൊടുക പാലപ്പലകയോ വടിച്ചൂട നിരത്തി വെക്കാ. ഒന്നും കുറയാതെ നിറനാടി രണ്ട് വെക്കാ ചോത്ത കറുക്ക നീ കുരുതി കൂട്ടി വെക്ക. എന്റെ വേടനോ കളിച്ചോടി വരുന്ന നേരം മൂട് വലിയ മണിമുറമെടുത്തും വെക്കാ. മുട്ടിൽ കൊങ്ങരാമും മൂന്ന് വയ്യൻ കുന്നല്ലിടുക. കന്നുകാലി വ്യാധി കുളിത്തരിക പൈതങ്ങളേതോ വഴി ചാടുവേട അക്കരക്കാനേലടിച്ചവർ വിളക്കും വെച്ചിക്കരക്കാരെ പിഞ്ഞാടങ്ങൾ വേടനെ. അന്ന് കുറിച്ചത്.
ആ, അതെ, വന്നു വന്നാ.
ആദീശിവൻ പാർത്ഥൻ തപക്കാന്മാർ എഴുന്നള്ളുമ്പോൾ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മുന്നം. കേശം മുറുക്കിപ്പൊൻ കിരീടം വെച്ചമർത്തു നന്നായി നാഥൻ തിരുമേനി മറച്ചു പൊൻതിലകം ചുട്ടു. നാഗജാലത്തെ നീലയായി മറച്ചു നന്നായി പാലദേശത്തെ നീലമാം തൊടുകുറിയും ജടകൾ മറച്ചോർ കൊടുമുടി അമർത്തു നന്നായി നീലത്തടം മറച്ചു കാതിൽ കവചം പൂണ്ടു. ഉടുപതീതരം കൊടുതായ കിരാതവേഷം പൂണ്ടങ്കുടൻ വില്ലും ശരക്കോലും പിടിച്ചു കൈമേൽ സമയപ്പകർച്ച കണ്ട് ഉമയാളും പുറപ്പെട്ടെന്നേ ചമഞ്ഞു മലമകളിൽ തിരുമുടി ചുരികെ കെട്ടി. കൂടെ പുറപ്പെട്ടു കാടകം തെളിക്കും നേരം കാട്ടി കരടി മുമ്പിൽ ചെന്നായി നരസിംഹങ്ങൾ കൂട്ടം ചിതറുന്നതിൽ കാട്ടാന ഇളകിപ്പാഞ്ഞു. കൂറ്റൻ വരുമ്പം ഇളകിപ്പാഞ്ഞൊരു ഭാഗേ പോയി ഒരുത്തൻ ശരം തൊടുത്തുടനെ.
അതുപോലെ ഒന്ന് കുറച്ച് ഇങ്ങോട്ട് വരുമോ? പെട്ടെന്ന് വരും, ഞാൻ വൈഡാക്കി.
ഒരു വല്ലാത്ത കാലാവസ്ഥ. ഇതുവരെ ഇങ്ങനത്തെ ഒരു കർക്കിടകം നമുക്ക് വായിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല വെയിലായി.
ഇപ്രാവശ്യം കർക്കിടകം കർക്കിടകമായിട്ട് വരും.
ശരിയായ കർക്കിടകം. ആ മതി. വന്നോ വിവേകേട്ടാ. ആ.
നമ്മൾ ഉദ്ദേശിച്ച പോലെ വരുന്നില്ല, അതാ പ്രശ്നം. നല്ല ഗ്രാമ ഭംഗിയിലൂടെ ഇറങ്ങി നടന്നാക്കി.
ഇത് വല്ലാത്ത ജനങ്ങൾ.